Cheers.
Cheers.
നല്ല അസൽ ഇറ്റാലിയൻ വൈൻ. ഇത് സിൻസാനോ വേണോ കൊച്ചു?
മെത്രാനച്ഛൻ വത്തിക്കാനിന്ന് കൊണ്ടുവന്നതാ.
അത് ശരി. അപ്പം എത്ര അച്ഛനുമായിട്ട് ഇത്ര അടുപ്പമുണ്ടായിട്ടാണോ അച്ഛൻ ഈ കാട്ടുമുക്കി വന്ന് കിടക്കുന്നത്?
മെത്രാനച്ഛൻ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ.
പിന്നെന്തിനാ ഇത്രയും വില കൂടെ വൈനൊക്കെ തരുന്നത്?
ആര് തന്നു? നാണം കെട്ട് ഞാൻ ചോദിച്ചു, എന്നിട്ടും തന്നില്ല.
പിന്നെ
കുന്തം. എടോ, നമ്മളൊരു സാധനം കൊതി കയറി ചോദിച്ചു എന്നിരിക്കട്ടെ, അയാള് തന്നില്ല, താൻ എന്ത് ചെയ്യും?
പിടിച്ചു പറിക്കും.
ആ, ഞാനും അതേ ചെയ്തുള്ളൂ, പിടിക്കാതെ പറിച്ചു.
ഓ, ഇത് ഇസ്കിയതാണല്ലേ, മോഷണം.
വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഇയാള് സിനിമാ വിശേഷങ്ങൾ പറയടോ. തനിക്ക് എവിടെന്നാ ഈ ഫാൻഡം എന്നുള്ള പേര് കിട്ടിയത്?
വീരുദേവകൻ തന്നതാ, ഫൈറ്റ് മാസ്റ്റർ, നമ്മുടെ അജയ് ദേവകന്റെ ഫാദർ. അച്ഛൻ ഈ ഫാൻഡം കോമിക്സ് വായിക്കാറില്ലേ? നല്ല അച്ഛൻ അടിക്കാറിനാ ഫാൻഡം. മനോരമ ഉണ്ടല്ലോ എല്ലാ ഞായറാഴ്ചയും.
പള്ളിയില് മനോരമയല്ല, ദീപികയാ.
അയ്യോ കഷ്ടം, മറ്റു പത്രങ്ങൾ കൂടി വായിക്കണ്ടേ അച്ഛോ?
എടോ എടോ, കളിച്ച് കളിച്ച് ഞങ്ങളുടെ പ്രസ്റ്റേജ് കയറി പിടിക്കല്ലേ. താൻ ആളൊരു വിടുവായനാണെന്ന് തന്റെ മോന്തയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കൈ ആരാ ചവിട്ടി ഓടിച്ചത്?
സലേ തും ഇസ്കോ ലേക്കെ ജായെങ്കെ. നായകൻ ജരൂർ.
ആ
വില്ലൻ തും സോച്ച് സെ മേരെ അഡ്ഡേ സെ ഇസ്കോ ലേ ജായെങ്കെ.
ആ
നായകൻ तेरे से भी बड़ा बड़ा शेर का अड्डे से हम बकरा को बचाएगा। विल्लन देख तुम कर सकता क्या? नायक हम मां का दूध पिया तो इंजन खून होगा तो इसको हम लेके जाएगा।
താൻ ഇതിലേത് റോളാ?
ഹീറോ.
ഹീറോയോ?
ഹീറോയുടെ ഡൂപ്പ്.
അയ്യോ, അപ്പൊ ഹീറോ ഒരു പേടിത്തൊണ്ടനാണല്ലേ?
അവന്റെ പേടിയല്ലേ അച്ചോ എന്റെ കഞ്ഞുകുടി. മുഴുത്തവന്റെ കഴപ്പല്ലേ എളിയവന്റെ പിഴപ്പ്.
സമയം കളയാതെ കൈയൊടിഞ്ഞതിന്റെ ഫ്ലാഷ് ബാക്ക് പറയടാ പൈലി.
Flash back,
ആ
flash back.
Sir, villain heroine का कार में ले जा रहे हैं, हीरो कार का फॉलो करें।
छोड़ दो मुझे, छोड़ दो। बचाओ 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 बचाओ।
Master, next loop shot sir.
Phantom को बुलाओ। Phantom ready?
हाँ जी, ready
Phantom take.
ready master.
Very good.
Well done Phantom.
Thank you.
അപ്പോ പിടിയും വലിയും ഉരുട്ടിപ്പിടുത്തം മുഴുവനും ഡ്യൂപ്പിന്. നായകൻ പാവം, അവന് പാട്ടും ഡയലോഗും മാത്രം. വല്ല ബലാത്സംഗം ഉണ്ടേല് അത് മറ്റവൻ ചെയ്യും. വില്ലൻ, നീ വില്ലന് ഡ്യൂപ്പിടാറുണ്ടോ പൈലി? നീ എനിക്ക് സ്വന്തം അനിയനെ പോലെയാ. നിനക്ക് സ്വർഗത്തിൽ പോണമെന്നുണ്ടോ?
ആഹാ, അപ്പൊ ഇനി കുപ്പി വേറെ ഉണ്ടോ? എങ്കിൽ പിന്നെ ഇന്ന് സ്വർഗത്തിൽ പോയിട്ട് തന്നെ കാര്യം. കുപ്പിയുടെ കുപ്പിയുടെ കുപ്പിയുടെ.
ഇതാ സ്വർഗ അല്ലട മോനെ, സാക്ഷാൽ സ്വർഗരാജ്യം.
അതെങ്ങനെ പോവും? ഞാനിപ്പോ മരിക്കണം.
മരിക്കാതെ പോവാം.
എങ്ങനെ?
നീ ഒന്ന് കുമ്പസാരിച്ചാ മതി. പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞ് വിശദമായിട്ടൊന്ന് കുമ്പസാരിച്ച ഈ നിമിഷം തന്നെ നിനക്ക് സ്വർഗത്തിൽ പോവാം.
പാവങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് അച്ഛനോട് പറയണം.
പരമാവധി വിശദീകരിച്ചോ, അതാണ് അതിന്റെ ശരി.
കൊച്ചോ, അച്ഛൻ അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട.
എന്തോ
സിനിമാക്കാരന്റെ പാവങ്ങൾ കേട്ട് കത്തനാരിപ്പം സൂയിക്കണ്ടാന്ന്.
നീ അതവിടെ വെച്ചേ. കുമ്പസാരിക്കാത്തവനും കുർബാന കൈക്കൊള്ളാത്തവനും ഒന്നും പറഞ്ഞിട്ടുള്ള പണിയല്ല ഇത്.
ഇത് അച്ഛനെ
വല്യച്ഛൻ്റെയാ. അങ്ങേരാ എന്നെ പഠിപ്പിച്ചേ. ഞാൻ പഠിച്ചു വന്നപ്പോഴേക്കും അങ്ങേര് ഇത് പോയിട്ട് ഒരു പീപ്പി പോലും ഊതാൻ പറ്റാത്ത പരുവത്തിലായി.
ഒന്ന് വായിച്ചേ, ഒന്ന് വായിക്കേ, ഫയലൊന്ന് കേക്കട്ടച്ചോ.
ഞാൻ വായിക്കണ?
സോണിയമ്മേ, ഗുഡ് മോർണിംഗ്.
അയ്യോ, ഇതാരെയാ? എന്നെയാണോ വിളിച്ചേ?
ആ പേര് മറിയെന്നാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ സോണിയെന്നേ വിളിക്കൂ.
അയ്യോ,
ഇന്ത ഉടമ്പക്ക് മറിയ ഒത്തുവരാതെ സോണി താൻ കറക്റ്റ്. മറിയ, കിറിയ, പെണ്ണമ്മ, കിണ്ണമ്മ, കാത്രി, കീത്രി, അലി, കൂലി, അങ്ങനെ കുറെ അലമ്പ് പേരുകളുണ്ട് നമ്മുടെ സത്യക്രിസ്ത്യാനികൾ നാണം കെടുത്താനായിട്ട്. നല്ല ചക്കക്കുരു പോലെ ഇരിക്കുന്ന ഇതുപോലത്തെ പെമ്പിള്ളേർക്ക് കാർന്നുമാർ ചില അലന്ന പേരിടും. നമ്മുടെ മിസ് കുമാരിയല്ലേ, നമ്മുടെ പഴയകാലത്തെ നായിക, അവരുടെ ഒറിജിനൽ പേരെന്താണെന്നറിയോ?
ആ ആ ഉം.
ത്രേസ്യ. മിസ് കുമാരി എന്നെങ്ങാനും പേരിട്ടില്ലായിരുന്നു കാണായിരുന്നു. എന്തിനാ വെല്ലോരെയും പറയുന്നേ? എന്റെ കാര്യം എടുക്ക്. പൈലി കഞ്ഞി കിട്ടുന്ന പേരാന്നോ? ഈ പേര് കേട്ടാ എന്നാ തോന്നും? വല്ല മുച്ചീട്ട് കളിക്കാരനോ കല്യാണ ഇടക്കാരനാണെന്നല്ലേ തോന്നുള്ളൂ. ഏതായാലും സിനിമാ നടനാണെന്ന് തോന്നുകയല്ലേ. ഇച്ചിരി ചമ്മന്തി ചോദിച്ചേ.
ആ
അനിൽ കപൂർ, സഞ്ജയ് ദത്ത്, സണ്ണി ഡിയോള്, ജാക്കി ഷ്രോഫ്, ഇങ്ങനെയുള്ള ചെത്ത് കുണ്ടന്മാരെ തിളങ്ങി നിൽക്കുന്ന സമയത്താ ഞാൻ ഈരാറ്റുപേട്ടയെന്ന് കുറ്റിയും പറിച്ചോണ്ട് ബോംബെയിലോട്ട് പോകുന്നു.
ആ.
അന്ന് ഇതിനേക്കാളും കോലം കെട്ട കോലമായിരുന്നു കേട്ടോ.
ഇതത്ര കോലം കെട്ട കോലൊന്നുമല്ല, നേരത്തെ പറഞ്ഞവരെക്കാളൊക്കെ കൊള്ളാം.
ഇത് സോണിയമ്മ മാത്രമല്ല, കൊള്ളാവുന്ന പലരും പറഞ്ഞിട്ടുണ്ട്.
ആ,
നമ്മുടെ ഹേമ പറഞ്ഞിട്ടുണ്ട്.
പിള്ളേച്ചന്റെ അടുത്തയോ?
അയ്യ, അവള് വിത്തക്കാരി.
ആ,
ഇത് സാക്ഷാൽ ഹേമ, പഴയ ഡ്രീം ഗേൾ ഹേമ മാലിനി.
അയ്യോ.
ധരംജി കേക്കേതാ പറഞ്ഞു കേട്ടോ.
ആ
അങ്ങാനെങ്ങാനും കേട്ടിരുന്നെങ്കിൽ പിന്നെ ഞാൻ അറിയാനോട്ട് വക്കാണത്തിന് പോണ്ടി വന്നേനെ. അപ്പോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാ, ഈ പൈലിയുടെ കൂടെ ഒരു ഫാൻഡം കൂടെ കിട്ടിയത് പിന്നെ സ്റ്റണ്ടിന് പോലും എനിക്കൊരു ചാൻസ് കിട്ടിയത്.
ആ ആ. ഓ, ഈ കാട്ടുമുക്കി കിടക്കുന്ന ഞാനിനി പേര് മാറ്റിയിട്ട് എന്നാ സ്റ്റണ്ട് കാണിക്കാനാ? ഒരു കപ്പ്യാരുടെ കൈക്ക് വന്ന് പെട്ടുപോയില്ലയോ?
സോണിയമ്മേ, ദേ ഇങ്ങോട്ട് നോക്കി. അങ്ങനെ പെട്ടുപോയിട്ട് മറ്റുമില്ല, നിരൂപിച്ച പല സ്റ്റണ്ടുകളും ഇനി നടത്താം.
ഏ,
ആ, ഞാനല്ലേ പറയുന്നത്.
അയ്യോ.
ഇതാര് ദേവസ്വച്ചനോ? അപ്പൊ സോണിയാമ്മേ, ഞാൻ പോയിട്ട് പുള്ളിക്കാരൻ ഇല്ലാത്തപ്പം വരാം. നമുക്ക് സമാധാനമായിട്ട് വല്ലതും മിണ്ടി പറഞ്ഞിരിക്കാമല്ലോ. കഴിഞ്ഞ ദിവസം തന്ന അത്താഴത്തിന് നന്ദി പറയായിരുന്നു. പെണ്ണുങ്ങൾക്കുള്ളത് പെണ്ണുങ്ങൾക്ക് കൊടുക്കണമെന്നാണല്ലോ പ്രമാണം.
എന്നിട്ട് കൊടുത്തോ?
ആ, ധൃതി പിടിക്കുന്ന എന്തിനാ ദേവസ്യേച്ചാ? കുറേശ്ശെ കുറേശ്ശായിട്ട് കൊടുക്കാമല്ലോ. ഞാനിവിടെ തന്നെ ഇല്ലേ? സോണിയാമ്മ പോട്ടെ.
അങ്ങനെ ആട്ടെ.
എന്നതാടിയവൻ വിളിച്ചത്?
സോണിയാന്ന്.
ഓഹോ, അപ്പൊ ചെല്ലപ്പേര് വിളിക്കുന്ന പരുവം വരെ എത്തി. ഞാനങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു മണിക്കൂർ കൂടി ആയില്ലല്ലോടി. അവൻ വരുന്ന എന്തിനാണെന്നറിയാവോ? ഇനിയും വരുന്ന എന്തിനാണെന്നറിയാവോ? വെറുതെ സംസാരിച്ചിരിക്കാനല്ലടി കഴുതേ.
അതെനിക്കറിയാം.
ഓഹോ, അറിയാവോ? എന്നാ പറ, എന്തിനാ?
ഒന്ന് ചുമ്മാ ഇരി മനുഷ്യനെ, പിന്നെ പറയാം. ചെറുക്കൻ കേക്കുന്നു.
അപ്പൊ ചെറുക്കനെ കേൾക്കാൻ കൊള്ളാത്ത ഇടപാടിനാ വന്നത്. എന്റെ കർത്താവ്, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സകല മാരണങ്ങളും ആദ്യമായി വന്നു കയറുന്നത് ഈ കരയിലേക്കാണല്ല. ഉരുൾപൊട്ട്, ഭൂമി കുലുക്കം, പേമാരി, പെരുമാള്, ഇപ്പൊ ഫാന്റം പൈലി.
എന്താ ചെല്ലപ്പച്ചേട്ടൻ ഇതുവരെ എത്തില്ലല്ലോ?
ഇല്ല.
അങ്ങേര് വന്നിട്ട് വേണം നമ്മുടെ കാര്യം തീരുമാനമാക്കാൻ.
എന്ത് കാര്യം?
അല്ല,
എന്നും ഇങ്ങനെ പിള്ളേച്ചന്റെ അവിടെ ശർക്കര ഫാക്ടറി ഒക്കെ ആയിട്ട് കഴിഞ്ഞാൽ മതിയോ എന്റെ സതിക്കൊച്ചെ?
പോരല്ലോ, ഒരു കല്യാണമൊക്കെ കഴിക്കണം.
ചെല്ലപ്പച്ചേട്ടൻ ഞങ്ങളോട് സതിയുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉവ്വോ, ആരാ ചെറുക്കൻ?
ഈ ഭദ്രന്റെ വീട്ടുകാർക്കാണെ വല്ലാത്ത നിർബന്ധം, എത്രയും പെട്ടെന്ന് ഇവനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കണമെന്ന്.
ഓഹോ, ഭദ്രനും കെട്ടാൻ പോവാ. അപ്പൊ ആരാ പെണ്ണ്?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത്
വെറുതെ ഒലിപ്പിച്ചോണ്ട് നിക്കാതെ വഴിന്ന് മാറടാ.
എന്താ?
വഴിന്ന് മാറാൻ.
ഇന്ന് മുഴുവൻ ഞാനേകനായി കുന്നിൻ ചെരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം ഡാഷിനെ കുറിച്ചുള്ളതായിരിക്കും.
അത് ശരി.
അപ്പൊ കത്തനാരുടെ മനസ്സിൽ വേറെ പൂതികളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, ഒരുപാട് പൂതികൾ എന്റെ മനസ്സിലുണ്ട്. അതൊക്കെ നിന്നോട് പറഞ്ഞ് ഞാൻ കുമ്പസാരിക്കണോ? നീ ചുണയുള്ള ആൺകുട്ടിയാണെങ്കിൽ നിന്റെ പാവങ്ങളൊക്കെ എന്നോട് ഏറ്റു പറഞ്ഞ് നീ ഒന്ന് കുമ്പസാരിക്ക്. മോനെ പൈലി, ഈ ലോകം മാത്രല്ല അങ്ങേ ലോകമുണ്ട്. അവിടെ കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിൽ നിനക്ക് എന്റെ കൂടെ സുഖമായിട്ട് വേല ചെയ്യണമെങ്കിൽ മതിയടാ.
അങ്ങേ ലോകത്തെ സുഖമൊക്കെ അച്ഛനെടുത്തു. ഞാൻ ഇവിടത്തെ മുന്തിരി തോട്ടത്തിൽ വേല ചെയ്ത് ജീവിച്ചോളാം.
ആ, അപ്പൊ നീ നന്നാവില്ല എന്ന് ഉറപ്പാണല്ലേ?
നടക്കേലച്ചോ, അച്ഛൻ ഈ പാവം പിടിച്ച നാട്ടുകാരുടെ ഡ്യൂക്കിലി പാവങ്ങൾ കേൾക്കാനാ വിധി.
ആ
സിനിമാക്കാരന്റെ എരിവും പുളിയും ചൂടുള്ള പാവങ്ങൾ കേൾക്കാനുള്ള യോഗമില്ല.
എടാ മഹാഭാവി, നീ നരകത്തിൽ പോവും. പൗരോഹിത്യത്തെ പുച്ഛിക്കുന്നവന് അഗ്നി നരകമാണ് ഫലം.
ആര് പുച്ഛിച്ചു? എനിക്ക് അച്ഛനോട് ബഹുമാനമൊക്കെ തന്നെയാ. പക്ഷെ കുമ്പസാരിച്ച് സൂചിച്ചിരി.
ഇവനെങ്ങാനും ഇവിടെ കിടന്ന് ചത്തുപോടാ.
ഏയ്, വേണമെങ്കിൽ കൊല്ലാം. എന്താ വേണോ?
എന്റെ കർത്താവേ, നീ വേഗം നടന്നിടി കൊച്ചേ.
ദേ, നീ ഇപ്പൊ പൊക്കോ. 24 മണിക്കൂറുള്ളി നിന്നെ നിന്റെ കുടുംബത്തെ ഈ നാട്ടുകാര് പേപ്പട്ടിയെ പോലെ കല്ലെറിയും. നിന്റെ അപ്പനെ നീ എടുത്തു കൊടുത്ത കാശുണ്ടല്ലോ, അതേത് വകുപ്പിലുള്ളതാണെന്ന് എനിക്കറിയാം. അവളൊരു ശീലാവതി. ഈ ഭദ്രന്റെ തനിക്കുണം നീയൊക്കെ അറിയാൻ പോകുന്നുള്ളടി. നിന്നോടും കൂടിയാ പറയുന്നേ, ചെവിയെ നുള്ളിക്കോ നീ. ഒറ്റക്കൈ നാട്ടിലെ നീ നാട്ടിലേക്ക് വന്നത് അതിന്റെ ഒരു 10 ഇരട്ടി ഡാമേജ് ആയിട്ടല്ലാതെ നീ പള്ളിക്കരയിൽ നിന്ന് തിരിച്ചിറങ്ങിയ എന്നത് ഇങ്ങനെ വിളിച്ചോ, ദാ ഇങ്ങനെ.
അയാളുടെ രാജ്യസ്നേഹവും. അതെ ഇരിക്കണേ.
എന്താ എല്ലാരും കൂടെ? എന്താ കാര്യം? വാ, ഉള്ള സ്ഥലത്തൊക്കെ കയറി ഇരിക്കും.
അതേ, നാട്ടുകാർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശാ തന്റെ കയ്യിലേക്ക് തന്നത്.
ഏത് കാശ്?
അത് ശരി, ഇപ്പൊ അങ്ങനെയായോ? എടോ, നാട്ടുകാർ പിരിച്ചെടുത്ത കാശ്.
ഓ അതോ, അതിനിപ്പോ എന്താ കുഴപ്പം?
നാട്ടുകാരുടെ പണം പിരിച്ചതേ സമരാവശ്യങ്ങൾക്ക് വേണ്ടിയാ, അല്ലാതെ നിങ്ങളുടെ അളിയന് ലോറി വാങ്ങാനല്ല.
ലോറി വാങ്ങിച്ചോ? ആര്?
താൻ ആ പെണ്ണിനെ വിളിച്ച് ചോദിക്കണോ നായരെ, അവളാ കാശെടുത്തവനോട്.
ആ,
അതവളോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം അവളങ്ങനെ ചെയ്യില്ലെന്ന്.
എന്നാ പിന്നെ ആ കാശെവിടെ?
അത് ഞാനെടുത്തങ്ങ് വിഴുങ്ങി.
ഈ പറഞ്ഞതിൽ ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരല്ലോ പിള്ളേച്ചാ.
മേലാൽ ഈ വക കാശിന്റെ കാര്യമൊന്നും എന്നെ ഏൽപ്പിക്കരുത്. കുറെ നാട്ടുകാർ വന്നിരിക്കുന്നു. സതി, ആ അവരെന്ന കാശൊക്കെ എടുത്തു കൊടുത്തേരെ. എന്താ എന്താന്ന്?
ചേച്ചിയല്ല, ഞാനാ വെച്ചിരുന്നേ. ദാ.
ദാ, എന്താ വേണ്ടേ?
അല്ല പിള്ളേച്ചാ, ആ ഭദ്രം പറഞ്ഞത് കേട്ടപ്പോ ഞങ്ങള് പെട്ടെന്ന്.
ഏത് ഭദ്രൻ? ഓ, അപ്പൊ നിങ്ങൾക്ക് എന്നേക്കാ വിശ്വാസം അവനെയാണല്ലേ?
എല്ലാ കോച്ചറക്കൊളിക്കും കാരണം ഇയാൾ ഒരൊറ്റ ഒരുത്തനാ. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതാ.
ഞാനോ?
ആ.
ഇനിയിപ്പോ അതും പറഞ്ഞ എല്ലാരും കൂടെ എന്റെ ചക്കത്തെ കയറിക്കോ.
ആ.
എടി മറിയേ,
താൻ എന്തുമാതിരി പരമ കൊഞ്ഞാണനാടോ പൈലി. ഹാ, ഈരാറ്റുപേട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഒരു ഈരാറ്റുപേട്ട? വെറുതെ അല്ലടോ താൻ നടനാകാതെ ഡ്യൂപ്പായി പോയത്. 10,000 രൂപയൊക്കെ വെറുതെ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞ.
വെറുതെ അല്ലല്ലോ അച്ചോ, അവിടെ അപ്പം തിരിച്ചു വരുമ്പോ തരികല്ലേ?
പിന്നെ ചെല്ലപ്പൻ പിള്ളയല്ലേ, ആ കാശ് പോക്കറ്റ് അടിച്ച് പോയെന്ന് കരുതിയാ മതി.
പോന്നേ പോട്ടെ, എന്തോരം കാശ് പൈലി വെള്ളമൊടിച്ച് കളയുന്നു.
അത് വിട്, നിനക്ക് അവളോട് എന്തോ ഒരു ഇതുണ്ട് ഇല്ലേ? നീ അത് ചെയ്യല?
എന്തോന്ന് ഇത്?
ഒന്നുമില്ലേ?
എന്തൊന്നുമില്ല.
എന്നാ നീ ഒന്ന് കുമ്പസാരിച്ച്.
അത് വേണ്ട,
കണ്ടോ കണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞതില് കാര്യമുണ്ട്.
ഒരു കാര്യമില്ല
ഉണ്ടേലും സാരമില്ലടാ, നമുക്ക് അവളെ മാമോദിസ മുക്കാം. എന്തായാലും മറ്റവളെ മുക്കണം. എന്നാ പിന്നെ ഹോൾസെയിലായിട്ട് അങ്ങ് മുക്കാം.
അച്ചോ. ഒരു ഫൈറ്ററുടെ ജീവിതം എന്ന് വെച്ചാൽ അതൊരു തരം ഞാണിമേക്കളിയാ. കാത്തിരിക്കാൻ ഒരാളുണ്ടെന്നൊരു തോന്നൽ വന്നാൽ ചിലപ്പോൾ കാലടറിപ്പോ. എന്ന് വെച്ച് പൈലിക്ക് അങ്ങനെ ഒരാൾ വേണമെന്ന് തോന്നിയിട്ടില്ലെന്ന് ചോദിച്ചാ ഉണ്ടായിരുന്നിരിക്കാം എപ്പോഴെങ്കിലും ഒക്കെ. ഈരാറ്റുപേട്ടയെന്ന് ഒരു ഗതിയും പരഗതിയില്ലാതെ ബോംബെയിലോട്ട് തെണ്ടാൻ പോയ പൈലി, അങ്ങനെയായിരിക്കും അച്ഛന്റെ ധാരണ. കുടുംബത്തിൽ പിറന്ന അച്ഛോ ഞാനും. മാങ്കോയിക്കലെന്ന് പറയും. മൂത്ത മകനാ ഞാൻ. മാങ്കോയിക്കലവറാച്ചന്റെ പൊന്നുമോൻ. ഹിന്ദി സിനിമയിലെ ഞൗണാന്മാർക്ക് അടിമപ്പണി ചെയ്യുന്ന ഡൂക്കിലി ഡൂപ്പ് സ്റ്റണ്ട് നടൻ.
ഹീറോയ്ക്കും വില്ലനും ഡൂപ്പ് കളിച്ച് തീക്കകത്തോട്ട് എടുത്ത് ചാടും. കപ്പലിൽ നിന്ന് വീഴും. 10-ാം നിലയിലോട്ട് ഏണിയില്ലാതെ പിടച്ചു കയറിയിട്ട് കൈവിടും. താഴെ എന്തുമാത്രം ബെഡും വലയും പിരിച്ചാലും ദേ ഈ പുറന്തള്ളി വീഴുമ്പോ തലമുറകൾ കുടിച്ച മുലപ്പാല് കക്കി പോവച്ചോ. ഒരുപാട് കക്കിയിട്ടുണ്ട് പൈലി. 1.5 രൂപ കൊടുത്ത് സിനിമ കാണുന്നവന്റെ കയ്യടി പോലും നമുക്ക് കിട്ടുകയല്ല. അത് മുഴുവൻ മറ്റവൻ കൊണ്ടുപോകും. പാവാവിനെ നടത്തുന്ന ഞൗണാൻ. 8-ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി എനിക്ക് ഇത്രയും കാശ് വേറെ ഏത് പണി ചെയ്താ കിട്ടുവച്ചോ? കടം കൊണ്ട് നിക്കക്കള്ളിയില്ലാതായപ്പോ അപ്പം പോയി വിഷം കഴിച്ചു. എനിക്കോ ജോസ് കുട്ടിക്കോ ഒരു നേരത്തെ ആഹാരത്തിന് പോലും പ്രയോജനം കിട്ടാത്ത 4 വരി എഴുതി വെച്ചിട്ട്. മോനെ പൈലി, മനസ്സിന് കട്ടിയില്ലാത്തോണ്ട് ഈ അപ്പനങ്ങ് പോവുക. പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലടാ. നീ എങ്ങനെ നിന്ന് പഴയ്ക്കണം? കാക്കക്കാലെ പോണ പ്രായോ ജോസൂട്ടിക്ക്. അമ്മയില്ലാത്ത കുഞ്ഞാ, അവനെ നീ നോക്കണം. ശവക്കുഴി വെട്ടിയവൻ കടത്തിന് കുഴിവെട്ടി. ശവപ്പെട്ടിയും കുന്തിരിക്കവും കടം കിട്ടി. വികാരിയച്ഛൻ കുഴിക്കാടം മേടിച്ചില്ല, കൊടുക്കാനില്ല. അത്രയ്ക്ക് പരമതണ്ടിയായിട്ടാ എന്റെ അപ്പം പോയത്.
മോനെ,
കടം ഒന്നും രണ്ടും ആയിരുന്നില്ല അച്ചോ, ലക്ഷങ്ങളാ. അത് മുഴുവൻ ഞാൻ വേലെടുത്ത് വീട്ടി. ഗ്രാനൈറ്റിന്റെ കല്ലറ ഇല്ലലും എന്റെ അപ്പനിപ്പോ എടവക സിമിത്തേരിൽ സുഖമായിട്ട് കിടക്കാം. മാലാഖമാരൊന്നും അങ്ങേരെ ഇനി പറ്റിയിരുകാരൊന്നും വിളിക്കല്ല. അപ്പം മരിക്കുമ്പോ ജോസ് കുട്ടിക്ക് ഒരു വയസ്സ് തികയല. കാക്കയ്ക്കും പരുത്തിനും കൊടുക്കാതെ ഒരല്ലലും അറിയിക്കാതെ ഞാൻ ഇത്രയും കാലം നോക്കി. അവന്റെ കല്യാണം നടത്തണം. ഹിന്ദു എങ്കിൽ ഹിന്ദു, അവള് മുങ്ങിയാ മുങ്ങി, ഇല്ലെങ്കിൽ വേണ്ട. അതും കൂടെ കഴിഞ്ഞാൽ മടങ്ങാം. ബാധ്യതകളൊന്നും ബാക്കി വെക്കാതെ പൈലിക്ക് മടങ്ങാം. അച്ഛൻ വരുന്നോ എൻ്റെ ഇവിടെ?
ബോംബൊക്കെയോ?
എവിടെ വേണേലും പോവാച്ചോ. ഈ ഭൂമിയുടെ അറ്റം വരെ വേണേ പോവാ. നമുക്ക് ഇതിൽ പോവാച്ചോ. എന്താ വരുന്നോ? പോട്ടച്ചോ.